ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, മുതിർന്ന കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. ഇതേ കുമ്പസാരിക്കാൻ പോകുന്ന കാര്യം മറക്കരുത് കേട്ടോ. സ്നേഹമുള്ള ചില ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ പ്രായമുള്ളവരൊക്കെ അച്ഛനോട് ഇച്ചിരി സ്നേഹം കൂടുതലും ടോക്ക് വെക്കണം. പക്ഷെ കുമ്പസാരമൊന്നും ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. അവിടെ ഞാൻ കൂട്ടുവെട്ടാൻ പോവാണ് കേട്ടോ. ഈ നോമ്പ് കാലത്ത് ഈശോയോട് സ്നേഹവും എന്നോട് ഇച്ചിരി സ്നേഹം ഉണ്ടെങ്കിൽ പോയി ഒന്ന് കുമ്പസാരിക്കണം. എല്ലാവരും കുമ്പസാരം നടത്തണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുക. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളിൽ നമുക്കൊരു സാക്ഷ്യം വായിക്കാം. ഇത് വ്യത്യസ്തമായൊരു സാക്ഷ്യമാണ്. സ്നേഹമുള്ള ബിനോയിച്ച്, എൻ്റെ പേര് അലക്സ്. ഞാൻ ആദ്യമായി കഴിഞ്ഞ വർഷമാണ് പൈനാപ്പിൾ കൃഷി തുടങ്ങിയത്. പൈനാപ്പിൾ ഉണ്ടായപ്പോൾ തൊണ്ണൂറ് ശതമാനവും ഈ പൈനാപ്പിളിന്റെ ചക്കയുടെ തണ്ട് പൊട്ടിപ്പോയിരുന്നു. നിങ്ങൾ ചിന്തിച്ചു, ആദ്യമായിട്ട് എങ്ങനെയൊക്കെ പൈസക്ക് എടുത്ത് തുടങ്ങുന്നതായിരിക്കും. ഞാൻ വളരെയധികം ഭയന്നു. കാരണം സാധാരണ രീതിയിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ പൈനാപ്പിൾ ഡാമേജായി ചക്കയായി അത് ചീത്തയായിട്ട് പോകും. അങ്ങനെ അത് നമുക്കതിനൊരു ഉപയോഗപ്രദ ഡാമേജ് ആയിട്ട് പോകും, ഡാമേജ് ചക്കയായിട്ട് പോകും. എൻ്റെ ദുഃഖം സുഹൃത്തിനോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ടോക്കിനെ പറ്റി അറിഞ്ഞത്. കണ്ടോ, പോകുന്നു പോകുന്നു നോക്ക്. അച്ഛൻ്റെ ടോക്കുകളിൽ നിന്ന് കൃഷിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഞാൻ കണ്ടുപിടിച്ചു. പിന്നീട് ഈ പിന്നെ പൈനാപ്പിളിൻ്റെ ചക്ക അത് വെട്ടിയെടുക്കുന്നത് വരെ ആ പിന്നെ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ ടോക്ക് കേട്ട് പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ കരുണയാൽ കന്നാരച്ചക്ക വിറ്റപ്പോൾ വെറും നൂറ് കിലോഗ്രാം മാത്രമാണ് ഡാമേജ് ആയിട്ട് പോയത്. Praise the Lord. എന്ന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മറ്റേന്ന് അത്രയും ശതമാനം തൊണ്ണൂറ് ശതമാനം നിൽക്കുമ്പോൾ നമ്മ കാര്യം പറഞ്ഞതാണ്, ഒരു കുഴപ്പമില്ലാതെ. അത് ശരാശരി കൃഷിയിൽ പോലും ഇതിൽ കൂടുതൽ ഡാമേജ് വരേണ്ടതാണ്. നോർമലി ഇങ്ങനത്തെ തണ്ട് പൊട്ടുന്ന അല്ലെങ്കിൽ പോലും, എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല എങ്കിൽ പോലും പ്രാർത്ഥിച്ച പോലെ തന്നെ ലാഭത്തിൽ വിൽക്കാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ദൈവത്തിൽ അർപ്പിക്കുന്നു. Praise the Lord. ഈ സാക്ഷ്യം വായിക്കുമ്പോൾ ചില കുബുദ്ധികൾ, അങ്ങനെയില്ല, കുബുദ്ധികളെന്ന് പറയുന്നല്ല, പിന്നെ ചില ആൾക്കാർ നമ്മളെ വിമർശിക്കും, കളിയാക്കും, സാരമില്ല. പിന്നെ കന്നാരച്ചക്ക കൃഷി ചെയ്യുന്നവനെ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അത്രയേ ഉള്ളൂ എൻ്റെ സഹോദരങ്ങളെ. ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കും. അത്ര അർത്ഥം. അല്ലെങ്കിൽ ഈ ഈ ചെറുപ്പക്കാരൻ്റെ കാര്യം ചേട്ടൻ്റെ കാര്യം ചിന്തിച്ചു നോക്കി അല്ലേ? അപ്പൊ മറ്റേയാളത് പറഞ്ഞു കൊടുക്കണ്ടേ? ഒന്ന് നോക്കിയേ, ദൈവത്തിന്റെ വചനത്തിന്റെ ഒരു പ്രവർത്തനം നോക്കിയേ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഏതാവശ്യത്തിലും. നേരത്തെ ടോക്ക് കേട്ടായിരുന്നോ? അതായത് ഒന്നും മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ടൊക്കെ കേട്ടാത്തവരെ സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഓശനയൊക്കെ ആയതുകൊണ്ടൊക്കെ അടിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത് ഇന്നലെ പറഞ്ഞത് കേട്ടോ. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി കൃഷിയുടെ കാര്യങ്ങൾക്ക് ഒന്ന് ബ്ലസ് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വചനത്തിന്റെ തലക്കെട്ട് പിന്നെ പേടിക്കേണ്ട, ഇതൊന്നും നിലനിൽക്കുകയാണെന്നുള്ളതാണ്. പേടിക്കേണ്ട, ഇതൊന്നും നിലനിൽക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ വിശേഷത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാം തിരുവചനമാണ്. Gospel of Saint Matthew chapter fifteen verse thirteen. അവിടെ മനോഹരമായ വചനം പഠിപ്പിക്കുകയാണ്. അവൻ മറുപടി പറഞ്ഞു, എന്റെ സ്വർഗീയ പിതാവ് നടാത്ത ചെടികളൊക്കെയും പിഴുതു മാറ്റപ്പെട്ടു.
Praise the Lord. എല്ലാവരും വചനമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ പശ്ചാത്തലമുണ്ട്, പാരമ്പര്യത്തെക്കുറിച്ചൊക്കെയുള്ള തർക്കം, പക്ഷെ അങ്ങനെ പല കാര്യങ്ങളൊക്കെ മറുപടി പറഞ്ഞു. അതിന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് വചനങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഈശോ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഈ വായിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അല്ലാതെ ഭക്ഷണം വായിൽ അത് അങ്ങനത്തെ അശുദ്ധമാക്കുന്നല്ല എന്നുള്ളൊരു ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ പറയുന്ന സംഗതിയാണ്. അപ്പോൾ ഇത് ഫരിസേയർക്ക് എന്ന് പറഞ്ഞാൽ ഫരിസേയരെ തിരുത്തമാണല്ലോ. അവർ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് അവർക്കൊരു വിഷയമില്ല, ബാക്കി അവർക്ക് വലിയ വിഷയം, അങ്ങനത്തെ ഒരു അർത്ഥം ഇരിക്കുകയാണ്. രണ്ട് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട. അപ്പോൾ ഇവിടെ ഇവിടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, അത് ഈ ഫരിസേയർക്ക് പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേലെ എന്ന് ഈശോയുടെ ആൾക്കാർ ചോദിക്കുമ്പോൾ പറയുന്നതാണ്, എന്റെ സ്വർഗീയ പിതാവ് നടാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെട്ടു. ഇതെനിക്ക് വളരെ ഒരു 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 വളരെ ഒരു ഒരു കോൺഫിഡൻസ് തന്നൊരു വചനമാണ് ജീവിതത്തിൽ ഇന്നോളം. ഞാൻ ഓർക്കാണ് എൻ്റെ സഹോദരങ്ങൾ, ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ് എടുത്തവര്, സ്വാർത്ഥതയിൽ നിന്ന് ഡിസിഷൻസ് എടുത്തവര്, ഞാൻ ഇന്നേ വരെയുള്ള എൻ്റെ ഒരു ഒരു അമ്പത് വർഷത്തെ ജീവിതത്തിനിടയിൽ ഉള്ള ഒരു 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 ഒബ്സർവേഷൻ പറയുകയാണ്. എൻ്റെ സഹോദരൻ, നമുക്കിതൊക്കെ സങ്കടവും വേദനയൊക്കെ, പക്ഷേ ഒരു സമയം കഴിഞ്ഞ് ഇതൊന്നും നിലനിൽക്കില്ല. സ്വാർത്ഥതയിൽ നിന്ന് വരുന്നതൊന്നും, വചനത്തിന് വിരുദ്ധമായിട്ട് നടുന്നതൊന്നും ഒരു സമയത്തും ഇങ്ങനെ ഒരു ചെടിയല്ലേ മുളച്ചത് ഉണങ്ങിപ്പോലെ സമയം കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ. മനസ്സിലായി? ഒന്നും നിലനിൽക്കുകയില്ല, ഒന്നും നിലനിൽക്കുകയില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പുറകോട്ട് ചിന്തിച്ച് നോക്കിയേ, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ധൈര്യമായിട്ടിരിക്കും, ഒന്നും പേടിക്കുക, ഒന്നും സംഭവിക്കുകയില്ല കേട്ടോ. സ്വർഗീയ പിതാവ് നടാത്ത വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും പ്രിൻസിപ്പിൾസ് ആണെങ്കിലും ഒന്നും നിലനിൽക്കുക. ചുമ്മാ അടുത്ത കാറ്റിന് തീരും, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? ഞാൻ എന്തെങ്കിലും പറയുന്നതെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അത്ര ഒരു ഉറപ്പ് കിട്ടണം. അതായത് ഇത് ഈശോയിൽ നിന്നല്ല ഈ കേസ് കിട്ടുന്ന ഉറപ്പ്, ടെൻഷൻ പിടിക്കണം, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. ദൈവം തന്നെ തക്ക സമയത്ത് ദൈവം തന്നെ അതൊക്കെ ചുമ്മാ ഇങ്ങനെ എന്നാ പറയണത്, ഈ മുറ്റത്തെ പുല്ല് പറിച്ച് കളയുന്ന പോലെ അതൊക്കെ പൊക്കോളൂ കേട്ടോ. സിമ്പിളായിട്ടിരിക്കും. സമാധാനമായോ? Very good. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഒച്ചത്തിൽ സ്തുതിക്കാവോ? ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. പൈശാചിക സ്വാധീനങ്ങൾ, അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങൾ, കർത്താവ് എല്ലാ ശല്യങ്ങളെ, ബാധങ്ങളെ, ഭൂതങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപയും കർത്താവിന്റെ കരുണയും നിങ്ങളെ താങ്ങട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടുമൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ബ്ലെസ് ചെയ്യാം. എന്റെ ഈശോയെ, ഇപ്പൊ കൃഷിയിടങ്ങളിൽ കർത്താവെ ഏതെങ്കിലും തരത്തിലുള്ള ചില ചാഴിയുടെ ശല്യം, മുഞ്ഞ, അങ്ങനത്തെ പലതരത്തിലുള്ള ശല്യങ്ങൾ അങ്ങനത്തെ ഉപദ്രവിക്കുന്നു, അങ്ങനത്തെ ആണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കാൻ വിട്ടുമാറിപ്പോട്ടെ. വിശ്വാസത്തിന്റെ തോത് വർദ്ധിക്കട്ടെ. രണ്ട്, കർത്താവ് വിളവെടുപ്പിന്റെ സമയത്ത് ഇങ്ങനെ തന്നെ വിചാരിക്കുന്ന ബുദ്ധിമുട്ട് യേശു നാമത്തിൽ ബന്ധിക്കും.
കൃഷി സംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ആശീർവാദം ഒരനുഗ്രഹമായി ഭവിക്കട്ടെ. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. വിശുദ്ധ കുരിശിനകത്ത് മുദ്രയിടും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.